സംസ്ഥാന സ്കൂൾ യുവജനോത്സവ തീയതികളിൽ മാറ്റം. യുവജനോത്സവം ജനുവരി പതിനാല് മുതൽ പതിനെട്ട് വരെ തൃശൂരിൽ നടക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു.
നമ്മുടെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തീയതിക്കൊരു മാറ്റം ഉണ്ടായിരുന്നു. ഇടയ്ക്കൊരു ടെൻറ്റേറ്റീവായിട്ട് പറഞ്ഞു പോയതാണ്. ഇപ്പോൾ നിശ്ചയിച്ചിരിക്കുന്ന തീയതി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം പതിനാല് മുതൽ പതിനെട്ട് വരെയാണ്. തൃശ്ശൂർ വെച്ചാണ് നടത്താൻ വേണ്ടി നേരത്തെ നിശ്ചയിച്ചിട്ടുള്ളത്, അത് പ്രഖ്യാപിച്ചിട്ടുള്ളതുമാണ്. ഇരുന്നൂറ്റി നാൽപ്പത്താറ് ഇനങ്ങളിലാണ് മത്സരം നടക്കുന്ന നടക്കുന്നത്. രണ്ട് ജില്ലകളൊഴികെ ബാക്കി എല്ലാ ജില്ലകളിലും ജില്ലാടിസ്ഥാനത്തിലുള്ള മത്സരങ്ങൾ പൂർത്തീകരിച്ചു. ഇരുപത്താറ് വേദികളിലായി പതിനാലായിരത്തോളം വരുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പങ്കെടുക്കും. പ്രധാനപ്പെട്ട വേദി തേക്കിൻകാട് മൈതാനം ആക്കണമെന്നുള്ള നിലയിലാണ് ഒരാലോചനയുള്ളത്. ജനുവരി മാസം പതിനാലിന് രാവിലെ പത്ത് മണിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മേള ഉദ്ഘാടനം ചെയ്യും. അടുത്ത വർഷം മുതൽ ഗൾഫിൽ നിന്നുള്ള സ്കൂളുകളിൽ നിന്നുള്ള കലാകാരന്മാർക്കും സ്കൂൾ ഒളിമ്പിക്സിൽ പങ്ക് പിന്നെ സ്കൂൾ ഒളിമ്പിക്സിൽ ചെയ്തതുപോലെ പങ്കെടുക്കുന്നതിന് വേണ്ടിയുള്ള അവസരം ഒരുക്കും. സ്കൂൾ ലെവലിലുള്ള മത്സരം, സബ് ജില്ലാ നിലവാരത്തിലുള്ള മത്സരം, റവന്യൂ ജില്ലാ തലത്തിലുള്ള മത്സരം, അത് കഴിഞ്ഞിട്ട് സംസ്ഥാന അടിസ്ഥാനത്തിലുള്ള മത്സരം എന്നുള്ള നിലയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ ഇപ്പോൾ ഒരു